എന്നാ ചെയ്യുന്നത്?
എന്താ, വിറക് ഒരുപാടുണ്ട്, ഒരുപാട് വിറകുണ്ട്. അപ്പോൾ എന്തിനാ വെറുതെ ഗ്യാസ് ഇല്ലാത്ത പൈസ കൊടുത്തിട്ട് ഗ്യാസ് കളയുന്നു? നല്ല തേച്ച് വിറക് വെച്ചിട്ട് ഒരുപാട് വിറകുണ്ട്. മിട്ടുകുട്ടീനെ കഴിച്ചു വിട്ടാ.
ഏ, കഴിച്ചുവിടാനാ? മരത്തിനങ്ങോട്ട് പോകുന്നില്ല, കാണുന്നില്ല. എന്തിന്റെ വർഗം എടുക്കുന്നത്?
ഒരുപാട് വിറകുണ്ട്.
അല്ല, എന്തിന്റെ വർഗം എടുക്കുന്നത്?
ഏ?
എന്തിന്റെ?
സീമക്കൊന്നന്റെ.
അമ്മ അയച്ചുവിടല്ലോ, ഓടും.
ഓടുവാ.
ആ.
സീമക്കൊന്നന്റെ വിറകുണ്ട് ഒരുപാട്.
ഉം.
തേച്ച് വിറകല്ലേ?
ഉം.
ഒരുപാട് വിറകുണ്ട്. അപ്പൊ പിന്നെ എന്തിനാ വെറുതെ ഗ്യാസ് നശിപ്പിക്കുന്നത്?
അതെ.
തേച്ച് പൊറുക്കിയാലേ നമുക്ക് ഒരാഴ്ച ഏതായാലും നീ ഇന്ന് ലീവല്ലേ?
ഉം. ഉം. ഉം.
നീ ലീവുള്ളപ്പോ പിന്നെ നമുക്കിത് പൊറുക്കി കൊണ്ടുവച്ചാലേ കത്തിക്കുകയും ചെയ്യാം.
അതെ.
പിന്നെ വെണ്ണീര് കിട്ടിയാലേ നമുക്ക് തെങ്ങിനിടുകയും ചെയ്യാലോ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അതാ കാണുന്നില്ല, തേച്ച് ഉണങ്ങിയിട്ട് വിറക്.
ഉം, ഉം, ഉം.
ഇപ്പം ആരും അങ്ങനെ വിറക് കത്തിക്കുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ഏതായാലും കുറേ തെങ്ങുണ്ടല്ലോ.
ഉം.
അപ്പോൾ അതെല്ലാം കത്തിച്ചിട്ട്.
തെങ്ങ് കത്തിക്കാനാ?
ഏ?
തെങ്ങ് കത്തിക്കാനാ?
ആ, തെങ്ങ് കത്തിക്കാനല്ല, ഈ വിറകെല്ലാം പൊറുക്കി കൊണ്ട് പോയിട്ട് കത്തിച്ചാൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാം.
ഉം.
പിന്നെ തെങ്ങിനിടാൻ വേണ്ടിയിട്ട് വെണ്ണീരും കിട്ടുമല്ലോ.
ഉം.
വെണ്ണീരെന്ന് പറഞ്ഞാൽ ഈ കത്തിച്ചതിന്റെ ചാരം.
ഉം.
അത് നമുക്ക് തെങ്ങിനിട്ട് കൊടുത്താൽ തേങ്ങ നല്ലോണം കിട്ടുമല്ലോ. അപ്പോൾ വളമൊന്നും അങ്ങനെ അധികം ആക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് നല്ല കാര്യമല്ലേ? അപ്പോൾ ഇന്ന് പൊതുവെ എനിക്ക് ഇങ്ങോട്ട് വരാൻ പേടിയാണ്.
അടിപൊളി.
അപ്പോൾ തൊഴിലുറപ്പാറ് വയക്കിയിട്ട് നല്ല വൃത്തിയാക്കി കാണുന്നില്ല, അങ്ങോട്ടെല്ലാം നോക്കിയാൽ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടാ തൊഴിലുറപ്പാറ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് പിന്നെ വിറകെല്ലാം ഉണ്ട് കാണുന്നത്. അപ്പം അതെല്ലാം നീ ഉണ്ടായതുകൊണ്ട് ഇന്ന് നിന്നെയും മിട്ടുവിനെയും കൂട്ടി കൊണ്ടുവന്നിട്ട് എല്ലാം പൊറുക്കിയിട്ട് നമുക്ക് കത്തിക്കാം.
ഉം. ഉം, ഉം. ശരി. ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ആയാ.
ഞാനെന്തിനാ ഇങ്ങനെ വേണ്ടി പടക്കുന്നെന്നാ, നല്ല മഴ വരുന്നുണ്ട്.
ഉം. മ-
അല്ല, ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ഇതെന്തിനാ വെറുതെ ഇങ്ങനെ ആദ്യമല്ലേ ഉണ്ടല്ലോ ഇഷ്ടംപോലെ.
വേണ്ടപ്പോ ആരെ അവരെ കലമ്പോളും നമുക്ക് നമ്മളെ തന്നെ ഇട്ടാൽ മതി.
അലമ്പൊന്നുമില്ല.
ഓരോ ഇല്ലി എടുത്താൽ മതി. പിന്നെ സംഘത്തിൽ സംഘത്തിൽ കണ്ടില്ല
എടുക്കട്ടെ. ഇട്ട് കൊടുത്തു.
നല്ല മഴ വരുന്നുണ്ട്.
അതെ അതെ.
അതിനിടക്ക് വേ കൊത്തിയിട്ട് എടുക്കണം. മിട്ടുക്കുട്ടി നീ അവിടെ നിക്കേ. ഇതാ നല്ല മഴ വരുന്ന കപ്ലേറ്റ് കുറച്ച്.
എല്ലാരും നല്ല തിരക്കിലാന്നല്ല.
മഴ ഇപ്പൊ പെയ്യും.
പെയ്തോട്ടെ.
കാരണം ഈ വിറകാരണം നമുക്ക് വെറി പിടിക്കുന്നു. പണ്ടെല്ലാം വിറക് കിട്ടായിട്ട് എത്ര കഷ്ടപ്പെടുന്നുണ്ട്.
പെയ്ത് പെയ്ത് പെയ്ത്.
ശരിക്കല്ലേ?
അമ്മേ, കൊടുത്തു, വിറകെല്ലാം കൊടുത്തു. ആ
ഏ
മിട്ടു കൊടുത്തു. മിട്ടു നനയല. നിങ്ങൾ അനിയും കൂടി വിപ്പിക്കുവാ.
മൂത്ത കയറ് കൊണ്ടുവന്നിനാ ചേച്ചി? ഇങ്ങ കയറ് കൊണ്ടുവന്നിനാ? ഏടാ ഏടാ മിട്ടുവിന്റെ അടിയാ. മിട്ടു എടാ മൂത്ത കയറ് കൊണ്ടിട്ടി. ആ ആ കിട്ടി കിട്ടി.
ഗീത ഫസ്റ്റ്.
മിട്ടുക്കുട്ടി മിട്ടുക്കുട്ടി അമ്മേന്റെ വിറകെടുക്കല്ലേ?
നിങ്ങൾ കുറച്ച് മരത്തുനിന്ന് കാണി മാറിക്കപ്പോൾ കാണുന്നില്ല. മഴ പെയ്ത്. ഏടെയും അമ്മ എടുത്തോ, പ്രശ്നമില്ല, കാണുന്നുണ്ട്. ഊ ഊതി ഊതി ഊതി. ഓ പറഞ്ഞോണ്ട് ചെയ്.
നീ മിണ്ടുന്നത് നോക്കൂലേ?
ഞാൻ കേട്ടായിരുന്നോ? ഞാൻ ചീച്ചി നിലയല്ലോ വിളിക്കുന്നത്. ഞാൻ മോശമായിട്ടുള്ള വാക്കുകളൊന്നും അല്ലല്ലോ യൂസ് ചെയ്യുന്നത്. ഓടിയൊന്നും ചെയ്യണ്ടെങ്കിൽ ഇടാ.
കണ്ടോ, ഒരു ഒരു രണ്ട് ദിവസം ഇതുപോലെ വിറക് പൊറുക്കിയാൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാം, വിറകും കിട്ടും.
മിട്ടുകൂടിയുണ്ടേ എന്താ സൈഡിൽ.
മിട്ടുക്കുട്ടിക്ക് എന്റെ കൂടെ വരാൻ വേണ്ടിട്ട് മോനെ സമയമില്ല, മഴ നല്ല ചറപറ മഴ വരുന്നുണ്ട് മിട്ടുക്കുട്ടി. പിന്നെ അമ്മ കഷ്ടപ്പെട്ട വിറക് വെറുതെയായി. പിന്നെ എടിയാ പൊറുക്കി വെച്ചേ? മിട്ടുക്കുട്ടിക്ക് അമ്മേന്റെ വരായിട്ടാണ്. മിട്ടുക്കുട്ടി കണ്ട വിറക്? മിട്ടുക്കുട്ടിക്ക് എന്തിലാ ഓൻ ആദ്യമായിട്ടുള്ള വളപ്പ് കാണുന്നത്.
ഏ ഉം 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 ഉം. നിങ്ങളെന്നാ മരം പൊട്ടിക്കുവാ?
നല്ല വിറകടാ. കിച്ചു ശ്രദ്ധിച്ചു കൊത്തണേ. നല്ല മഴയാണ്. ഞാൻ വിറക് വാരി കൊണ്ട് കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ കിച്ചു പറഞ്ഞ് കുറച്ച് ഞാനും കൊത്താം. അപ്പോൾ ഓനും കൊത്തുന്നുണ്ട്. ഇതെല്ലാം നല്ല കാര്യമാണ്. കാരണം കുട്ടികൾ കഷ്ടപ്പാടും വിഷമങ്ങളും എല്ലാം അറിഞ്ഞ് വളരണം. എന്നാലേ അവർക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുള്ളൂ. കാരണം വെറും വിദ്യാഭ്യാസം മാത്രം കിട്ടിയതിനെ കൊണ്ട് കുട്ടികൾക്ക് വളരാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ഗ്യാസ് തീർന്ന് അല്ലെങ്കിൽ വേറെ ഏത് സാഹചര്യം വന്നാലും കുട്ടികൾക്ക് വളരാനോ അവർക്ക് അതിജീവിക്കാൻ പറ്റണമെങ്കിൽ ചെറുപ്പത്തിലേ ഇങ്ങനത്തെ കഷ്ടപ്പാടുകൾ അറിയണം. ഇപ്പം കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഗ്യാസ് വാങ്ങാൻ പറ്റായിട്ടോ അതൊന്നുമല്ല. പക്ഷെ വളപ്പിൽ നിറച്ചിങ്ങനെ വിറക് കിടക്കുമ്പോൾ പണ്ട് പഴയ കാലമെല്ലാം നമ്മളെ അമ്മമാരെല്ലാം ഒരു വിറക് കിട്ടാനില്ലാത്ത സമയത്ത് എന്താ പറയുക, വിറക് അത്രയും കഷ്ടപ്പെട്ട് പൊറുക്കി കൊണ്ടുവന്നിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമുക്കെല്ലാം തന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാം വളർന്ന് സാഹചര്യം വളർന്ന് എല്ലാം എന്താ പറയുക, എല്ലാ പൈസ കൊടുത്താൽ കിട്ടുന്ന കാലഘട്ടങ്ങളിലാകുമ്പോൾ കുട്ടികൾക്ക് ഇതൊന്നും അറിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ പറമ്പത്തെല്ലാം ഇറങ്ങി നമ്മുടെ വിറകെല്ലാം, വിറകായാലും എന്തിനായാലും അവർ പാടത്തുനിന്ന് വളരണം. നല്ല പഠിച്ച് വിദ്യാഭ്യാസം വാങ്ങിച്ച് ജോലി വാങ്ങിയാലും അവർ പാടത്തുനിന്ന് ഇങ്ങനെ എന്താ പറയുക ഒരു ജീവിതം അവർ പഠിക്കണം. ഒന്ന് പിടിച്ചെന്നിട്ട് പോട്. കിച്ചു ആ കിച്ചൂടി ഉണ്ടല്ലോ, മിട്ടൂന്ന് മിട്ടു ഇല്ലേ?
ആയി തീർന്ന്. കാരണം ചോറ് അടുപ്പത്ത് വെച്ചിട്ടല്ലേ വന്നിനെ. അയ്യോ അത് എത്തൂല കേട്ടാ, കയറ് എത്തൂല. നല്ല ആടെ വന്നിട്ട് ഓലിയുണ്ട്. മുട്ടുവാ.
അമ്മ വിട്ടുപോയി.
ആ, വിട്ട്, വിട്ട്, ഇങ്ങ് വാ. വിട്ട്, വാ, വിട്ട് വാ. വിട്ട്, വിട്ട്. നിന്നാണ് ഇപ്പൊ എല്ലാവർക്കും ഗ്യാസ് ഉണ്ടായതുകൊണ്ട് ആരും വിറകിന് വേണ്ട. വിട്ട് അന്നെ വിരിച്ചിട്ട് പോലെടാ. മിട്ടുക്കുട്ടിക്ക് മാത്രം വിറക് എടുക്കാൻ പറ്റാത്തതിന്റെ വിഷമാണ്. ബാ, ബാ, ഈല് ബാ. ആ ആ എനിക്ക് വേണ്ട. ആ ആ വിട്ടേ, എടാ കുരുത്തം കെട്ടതേ. ഓ ഓ ഓ ഓ അത് നിർത്തി പോലെ ഉത്തര വീട്ടിൽ പോവാനാവുമോ?
നല്ല മഴ വരുന്നുണ്ട്.
നല്ല മഴ പെയ്യുന്നുണ്ട്. വീട്ടുകുട്ടി
മിട്ടൂടിണ്ടേ എന്താ
അമ്മ ചോറടുപ്പത്ത് വെച്ചിട്ടാ വന്നത്. ചോറ് തപ്പുന്നുണ്ടാവും.
ഞാൻ എടുത്തോട്ടെ?
ഒന്ന് വെറുതെ
ആ ഉണ്ടേ,
കത്തിയാളെ പോവാ.
പോവാം.
കാരണം വിറക് നീ എടുത്താലേ ആവൂല.
ആ
എന്ന് വെച്ചാൽ മൂത്തന്റെ വീട്ടിൻ്റെ അതിലെ പോകുമ്പോ അതിനകത്ത് കൊളുത്തി പോയിട്ടുണ്ടെങ്കിൽ
എല്ലാം പോവും. പോയിക്കോ പോയിക്കോ.
ആവൂലേ?
മഴ മഴ.
ശരിയാ. കത്തിയാളും ഇത് നീ എടുക്കണേ.
മിട്ടൂനിയാ
നീ ഫോണാടെ വെച്ചേക്കാം, എനിക്ക് പിടിച്ച ഫോണാടെ വെച്ചിട്ടാ.
ഡാ. ഏ എവിടാ?
ഫോണാടെ വെച്ചിട്ടാ.
ഓ ആ അമ്മ പോയി തുടങ്ങിയ.
താഴെ നല്ല മഴ വരുന്നുണ്ട്.
അങ്ങോട്ടേക്കല്ല വീട്, അങ്ങോട്ട്.
അങ്ങനെയല്ലേ? നീ വിട്ടു താഴെ.
ഓഫ് റോഡ് ബസ് പോകുന്ന പോലെ പോകുന്നുണ്ട്. പോതാ പോതാ.
നിക്കടാ.
പോയിക്കോ.